A plus ട്യൂബിലേക്ക് സ്വാഗതം. വളരെ ഗൗരവമുള്ള ഒരു എപ്പിസോഡാണ്. ബിൽഡിംഗ് ഉള്ള എല്ലാവരും ഈ എപ്പിസോഡ് നിർബന്ധമായും പൂർണ്ണമായും കേട്ടിരിക്കണം. ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെസിഡൻഷ്യൽ ബിൽഡിംഗ് ആയാലും കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയാലും ആ അതിൻ്റെ ഉടമസ്ഥരെല്ലാം അത് കേൾക്കേണ്ടതുണ്ട്. ഈ എപ്പിസോഡ് പൂർണ്ണമായും കേൾക്കേണ്ടതുണ്ട്. ചില ആളുകൾ കുറച്ച് കേൾക്കും, ബാക്കി ഭാഗങ്ങൾ വിട്ടുകളയും, എന്നിട്ട് ചോദ്യങ്ങളുമായി മുന്നോട്ട് വരികയും ചെയ്യും. കമൻറ്റ് ബോക്സിൽ അങ്ങനെ പല ഈ ചോദ്യങ്ങളും കാണാറുണ്ട്. ദയവായി എപ്പിസോഡ് പൂർണ്ണമായും കാണാതെ നിങ്ങൾക്ക് പലതും മനസ്സിലായില്ല, ഇടവിട്ട് ചില കാര്യങ്ങൾ കേട്ടതുകൊണ്ട് അതിൻ്റെ അപൂർണത നിലനിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ എപ്പിസോഡ് പൂർണ്ണമായും കേൾക്കണം. അതെനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്ന് പറയുന്നത് കെട്ടിടത്തിൻ്റെ നികുതി സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രധാന ഒരു കാര്യം അറിയിക്കാനാണ്. കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ടൊരു ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിരുന്നു. ആ ഭേദഗതി നമ്മൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ് ആ ഭേദഗതി ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്, നിലവിൽ വന്നിട്ടുണ്ട്. ജൂൺ ഏഴ് മുതൽ ആ ഭേദഗതി കേരളത്തിൽ നിലവിൽ വന്നു. അത് പ്രകാരമുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ടാക്സുകൾ അടയ്ക്കാനുണ്ട്. ആദ്യം നിങ്ങൾ അറിയേണ്ടത്, കെട്ടിട നികുതി എന്ന് പറയുന്നത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഒരു കെട്ടിട നികുതിയുണ്ട്. അത് യഥാർത്ഥത്തിൽ പ്രോപ്പർട്ടി ടാക്സ് അഥവാ വസ്തുനികുതി എന്നാണ് ആ കെട്ടിട നികുതിയെ ഈ സ്ഥാപനങ്ങൾ ഈടാക്കുന്നതിനെ ഔദ്യോഗികമായി പറയുന്നത്. എന്നാൽ നമ്മൾ കെട്ടിടത്തിന് വേറെ നികുതി കൊടുക്കാനുണ്ട്. അത് റവന്യൂ വിഭാഗമായ വില്ലേജ് ഓഫീസ് വഴി കളക്ട് ചെയ്യുന്ന നികുതിയാണ്. അത് ഒന്ന് ബിൽഡിംഗ് ടാക്സ് എന്ന് തന്നെയാണ് അതിൻ്റെ പേര്, കെട്ടിട നികുതി. അതിലാണിപ്പോൾ ഭേദഗതി വന്നിരിക്കുന്നത്. ആ കെട്ടിട നികുതി അടയ്ക്കണം. അഡീഷണൽ ടാക്സ്, അഡീഷണൽ ടാക്സ് എന്ന് പറഞ്ഞാൽ അധിക നികുതി. നേരത്തെ ഇതിൻ്റെ പേര് ലക്ഷറി ടാക്സ് അഥവാ ആഡംബര നികുതി എന്നുള്ളതായിരുന്നു. ആ പേര് മാറ്റിയാണ് അഡീഷണൽ ടാക്സ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ ബിൽഡിംഗ് സെസ് നമ്മൾ അടയ്ക്കണം. സെസ് എന്ന് പറഞ്ഞാൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ കോർപ്പറേഷനിലേക്ക് നമ്മൾ അടയ്ക്കാനുള്ള സെസ്. ഇത് മൂന്നും വരുന്നത് റവന്യൂ വിഭാഗത്തിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് ഇപ്പോൾ പറയുന്ന കെട്ടിട നിയമ ഭേദഗതിയും അവരുടെ റവന്യൂ വിഭാഗത്തിൻ്റെ പരിധിയിലാണ് വരുന്നത്. വില്ലേജ് ഓഫീസ് മുഖേനയാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വില്ലേജ് ഓഫീസർമാർക്ക് ഇത് സംബന്ധിച്ച് വീണ്ടും നിർദ്ദേശം പോയിരിക്കുന്നു. ഈ പറയുന്ന നികുതി, കെട്ടിട നികുതി ആയാലും ലക്ഷറി ടാക്സ് ആയാലും അത് ഈടാക്കുന്നതിന് വേണ്ടി അവർ ചില കാര്യങ്ങൾ ഇനി ചെയ്യേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്നും അതിൽ നിങ്ങളെന്തൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ചുരുക്കി ഇതിനകത്ത് വിവരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ കുറേ നാളുകൾക്ക് മുമ്പ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം തന്നെ ഇത് അളക്കുന്നതിന് വേണ്ടി, റവന്യൂ വിഭാഗം വഴി അളക്കുന്നതിന് വേണ്ടി ഒരു നീക്കം നടന്നിരുന്നു. പക്ഷേ ഈ അളക്കുന്നതിനിടയിൽ ഒരു വില്ലേജ് ഓഫീസർ ബിൽഡിങ്ങിൽ നിന്ന് വീണ് മരിച്ചതിനെ തുടർന്ന് അത് കുറച്ച് നാൾ നിർത്തിവെച്ചിരുന്നു. എൽ എസ് ടി മുഖേന ഈ ലേബർ സെസ്സായിരുന്നാലും അതുപോലെ ബിൽഡിങ്ങിൻ്റെ ലക്ഷറി ടാക്സൊക്കെ ആയാലും ബിൽഡിംഗ് ടാക്സ് ആയാലും ഈടാക്കിയിരുന്നത് ലോക്കൽ ബോഡികൾ മുഖേനയായിരുന്നു. ഇനി മിക്കവാറും വില്ലേജ് ഓഫീസുകൾ നേരിട്ട് തന്നെ അതിൻ്റെ ഈടാക്കൽ തുടങ്ങും എന്നുള്ള സൂചനകളാണ് കാണുന്നതെന്ന് വ്യക്തം. ആദ്യം ഈ ഭേദഗതി പുതിയതായിട്ട് വന്നിരുന്ന ഡയറക്ഷൻ പ്രകാരം എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് നോക്കുക. കെട്ടിടങ്ങളുടെ വിസ്തീർണം അഥവാ പ്ലിന്ത് ഏരിയ അളക്കുന്നതിന് വില്ലേജ് ഓഫീസർ ഈ തുനിയണം അതാ അഥവാ മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ്. ഈ അളക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഉത്തരവിൽ തന്നെ പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന അപ്രൂവ്ഡ് പ്ലാൻ, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ തന്നെ കെട്ടിടങ്ങളുടെ വിസ്തീർണം നിർണയിച്ച് ടാക്സ് ഫിക്സ് ചെയ്യാം. എന്നാൽ ഇതൊന്നും ഇല്ലാതെ തന്നെ ചില ആളുകൾ ഈ അധികമായി കെട്ടിടം നിർമ്മിക്കാറുണ്ട്. എക്സ്റ്റൻഷൻ ഓഫ് ബിൽഡിംഗ് എന്ന് പറയും. ചിലപ്പോൾ ലോക്കൽ ബോഡിയിൽ നിന്ന് അനുമതി വാങ്ങും, ചിലപ്പോൾ അനുമതി വാങ്ങുകയുമില്ല. ഇങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ നിന്നും കെട്ടിട നികുതി ഈടാക്കി റവന്യൂവിന് വരുമാനം ഉണ്ടാക്കണം, റവന്യൂ വകുപ്പിന് വരുമാനം ഉണ്ടാക്കണം, അഥവാ സർക്കാരിന് വരുമാനം ഉണ്ടാക്കണം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നതിനായിട്ടാണ് വില്ലേജ് ഓഫീസർമാർ സൈറ്റ് പരിശോധന നടത്തണം എന്ന് പറയുന്നത്. സൈറ്റ് പരിശോധന നടത്തുമ്പോൾ ഈ കെട്ടിടത്തിൽ ആൾതാമസം ഉണ്ടോ, കെട്ടിടത്തിൽ നിലവിലുള്ള വിസ്തീർണത്തെക്കാൾ അഥവാ നിലവിലുള്ള വിസ്തീർണം വെച്ചുകൊണ്ട് ഫിക്സ് ചെയ്യപ്പെട്ട നികുതിയാണ്, ആ നികുതിയേക്കാൾ കൂടുതൽ നികുതി ഈടാക്കേണ്ടതുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതറിയാൻ ഫിസിക്കലായിട്ട് തന്നെ അളവ് നോക്കേണ്ടതുണ്ട്. അധികമായി നിർമ്മാണം അവിടെ നടത്തിയിട്ടുണ്ടോ, ഒന്നുകിൽ ഫസ്റ്റ് ഫ്ലോർ, ഇല്ലെങ്കിൽ കൂട്ടത്തിൽ മുറികൾ കൂടുതൽ ചേർത്തിട്ടുള്ള എക്സ്റ്റൻഷൻ, ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. അതുപോലെ ടൈൽസ് പാകിയ മേൽക്കൂരകൾ നിർമ്മിച്ചിട്ടുണ്ടോ, അത് അറിയേണ്ടതുണ്ട്. ഇതെല്ലാം അറിയുന്നതിന് വേണ്ടിയാണ് വില്ലേജ് ഓഫീസർമാർ ഫിസിക്കൽ പരിശോധന നടത്തണം എന്ന് പറയുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട നിർദ്ദേശമായി അവർക്ക് നൽകിയിരിക്കുന്നത്. അത് അനുസരിച്ച് ആ പുതിയ വിസ്തീർണം കൂടുതലായിട്ട് ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഈ നികുതി കണക്കാക്കുന്ന പരിധിയിൽ ഈ കെട്ടിടം വന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ആ വിസ്തീർണം തന്നെയാണോ ഇപ്പോഴും ആ കെട്ടിടത്തിന് ഉള്ളത്, അതോ അതിനേക്കാൾ കൂടുതൽ വിസ്തീർണമുണ്ടോ? കൂടുതൽ വിസ്തീർണമുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് ഈ നികുതി പരിഷ്കരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഫിസിക്കൽ ഒരു ഇൻസ്പെക്ഷൻ വില്ലേജ് ഓഫീസറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് നിങ്ങൾക്ക് അറിയേണ്ട ഒരു പ്രധാന കാര്യം. അവർക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ അധികമായി ഈ എക്സ്റ്റൻഷനൊന്നും വരുത്താത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ നേരത്തെ നികുതി, കെട്ടിട നികുതി അടച്ചിട്ടുണ്ട്, അതിൻ്റെ വിസ്തീർണത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല, അതേ വിസ്തീർണം അതാ അതേ പ്ലിന്ത് ഏരിയ തന്നെയാണ് നിലവിലുള്ളതെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. അതുകൊണ്ട് മാറ്റി ബാക്കിയുള്ളവർ അഥവാ അധികമായി നിർമ്മിച്ചിട്ടുള്ള ആളുകളൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഫ്ലാറ്റുകളുടെ കാര്യത്തിലും ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഭേദഗതിയിൽ ചില നിർദ്ദേശങ്ങളുണ്ട്. അത് ഫ്ലാറ്റുകൾ ഒരു ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഒരാളിന് ഒന്നിലേറെ ഫ്ലാറ്റുകൾ ഉണ്ട്, അത് തമ്മിൽ കണക്റ്റഡും ആണെങ്കിൽ ആ ഫ്ലാറ്റുകളുടെ പ്ലിന്ത് ഏരിയ ഒരുമിച്ച് കണക്കാക്കി നികുതി നിശ്ചയിക്കുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമതായി, ഫ്ലാറ്റുകളുടെ പൊതു ഉപയോഗത്തിന് വേണ്ടി സ്ഥലം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം അളന്നിട്ട് എത്ര യൂണിറ്റുകളുണ്ടോ, എത്ര ഫ്ലാറ്റ് ഉടമകൾ ഉണ്ടോ ആ സ്ഥലം ഈക്വലായിട്ട് അവർക്ക് അവരുടെ വിസ്തീർണത്തിൽ കൂടി ചേർക്കണം. ഓരോരുത്തർക്കും തത്തുല്യമായ ഭാഗങ്ങൾ ചേർത്ത് അവരുടെ നികുതി അങ്ങനെ നിശ്ചയിക്കണം. നേരത്തെ അതില്ലായിരുന്നു. പൊതു ഉപയോഗത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ചില സ്ഥലങ്ങൾ ഉണ്ട്, ആ സ്ഥലങ്ങളെ കണക്കാക്കുന്നില്ലായിരുന്നു, എടുക്കാറേ ഇല്ലായിരുന്നു. ഇപ്പം അങ്ങനെ പോരാ, അത് എടുക്കുകയും അത് ഓരോ യൂണിറ്റ്, കാരണം എല്ലാവരും പൊതുവായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഓരോ യൂണിറ്റുകാർക്കും മൊത്തം വിസ്തീർണം എടുത്തിട്ട് ആനുപാതികമായി ഓരോരുത്തരുടെയും വിസ്തീർണത്തിൻ്റെ കൂടെ ചേർത്തിട്ട് അവരുടെ നികുതി പുനർനിർണയിക്കണം എന്നുള്ളതാണ്. ഇനി ഒരു ഫ്ലാറ്റോ അല്ലെങ്കിൽ സമുച്ചയത്തിലോ കുറേ ഭാഗങ്ങൾ ഇപ്പോഴും ഓണർ തന്നെ കൈവശം വച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഭാഗം ഓണറുടെ പേരിൽ തന്നെ അസസ് ചെയ്ത് നികുതി നിശ്ചയിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. വിറ്റുപോയത് മാത്രം മറ്റ് ഫ്ലാറ്റ് ഓണേഴ്സിൻ്റെ പേരിലും ഈ കെട്ടിട നികുതി അല്ലെങ്കിൽ അഡീഷണൽ നികുതി, സെസ് ഇതെല്ലാം ആ രീതിയിൽ കണക്കാക്കി എടുക്കണം എന്നുള്ളതാണ് പോയിരിക്കുന്ന നിർദ്ദേശങ്ങൾ. അപ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കെട്ടിടങ്ങളുടെ ആ നികുതിയെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങിയ മാ മാർഗനിർദ്ദേശങ്ങളിൽ വില്ലേജ് ഓഫീസറുടെ പരിശോധന ആവശ്യമായി വരുന്നു. ഈ ഒരു കാര്യത്തിലാണ്. മേൽക്കൂരയിൽ ടൈൽസ് പാകിയിട്ടുണ്ടോ, അധിക നികുതി അധിക എക്സ്റ്റൻഷൻ നടത്തിയിട്ടുണ്ടോ, നേരത്തെ നടത്തിയിട്ടുള്ള കെട്ടിട നിർമ്മാണ നിർമ്മാണത്തിൻ്റെ രീതിയിൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള വിസ്തീർണത്തിൽ കൂടുതലായി ഇപ്പോൾ ആ കെട്ടിടത്തിൽ അധികമായ നിർമ്മാണം നടത്തി ആളുകൾ ഉപയോഗിക്കുന്നുണ്ടോ, ഇതെല്ലാം പരിശോധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം ഈ കെട്ടിടത്തിൻ്റെ നിന്ന് കിട്ടേണ്ട വരുമാനം വളരെ കൃത്യമായി റവന്യൂവിന് കിട്ടുന്നില്ല എന്നുള്ള ഒരു വിമർശനം സർക്കാർ തലത്തിൽ തന്നെ ഉണ്ട്. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്കെല്ലാം അറിയാം. സർക്കാർ ഇപ്പോൾ സാമ്പത്തികമായ നിലപാടിൽ പരിങ്ങലിലാണെന്നുള്ളത് കൊണ്ട് കിട്ടാവുന്നിടത്തോളം വരുമാനം സർക്കാരിനുണ്ടാക്കുക എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് എല്ലാ വകുപ്പുകളിലും സർക്കാർ ഈ തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശപ്രകാരമുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രധാനമായും ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓർക്കുക, ഇപ്പോൾ ഞാൻ പറഞ്ഞത് കെട്ടിട നിർമ്മ കെട്ടിട പിന്നെ നികുതിയുമായി ബന്ധപ്പെട്ട ഭേദഗതിയാണ്. കേരള കെട്ടിട പിന്നെ നികുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അമെൻമെൻറ്റാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നതും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് വന്നു. നിലവിൽ വന്നെങ്കിലും അതിൻ്റെ എക്സിക്യൂഷൻ വന്നു. ആ എക്സിക്യൂഷൻ്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അതിൻ്റെ പരിശോധന നടക്കും. എന്നാൽ ഓർക്കുക, പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും നിങ്ങൾ അടയ്ക്കുന്ന കെട്ടിട നികുതി വേറെയാണ്. അതിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രോപ്പർട്ടി ടാക്സ് അഥവാ വസ്തുനികുതി എന്നാണ് ആ കെട്ടിട നികുതിയെ പറയുന്നത്. അത് ആ സ്ഥാപനങ്ങൾ അവരുടേതായ നിലയിൽ അസസ്മെൻറ്റ് നടത്തി അവരെ നിശ്ചയിച്ച് അത് നിങ്ങൾ കൊടുക്കുകയും വേണം. അത് കൂടാതെയാണ് റവന്യൂ വിഭാഗത്തിൻ്റെ കെട്ടിട നികുതിയും ആഡംബര നികുതിയും. ആഡംബര നികുതി എല്ലാ കെട്ടിടത്തിലും അടയ്ക്കേണ്ടി വരില്ല. അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് വീണ്ടും വിവരിക്കുന്നില്ല. ഈ ചാനലിലെ property tax bar building tax എന്ന് പറയുന്ന പ്ലേ ലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് അത്തരം വീഡിയോകൾ കുറേ അധികമുണ്ട്. അത് നിങ്ങൾക്ക് കാണാനും കഴിയും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും വ്യത്യാസം മനസ്സിലാക്കുക. ഈ വില്ലേജ് ഓഫീസ് ഈടാക്കുന്ന നികുതിയും പഞ്ചായത്തുകൾ, പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന നികുതി, ഇത് രണ്ടും കെട്ടിടങ്ങളുടെ പേരിൽ തന്നെയാണ് ഈടാക്കുന്നത്. പക്ഷേ അതിൻ്റെ വ്യത്യസ്തത കൂടി നിങ്ങൾ ഓർത്തിരുന്നാൽ നല്ലത്. അതുകൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും എടുത്ത് പറയുന്ന കാര്യം. ഇത്തരം വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് തീർച്ചയായും ഔദ്യോഗികമായി ലഭിക്കുന്ന മുറയ്ക്ക് മാത്രം ഈ ചാനലിൽ ഉൾപ്പെടുത്തും. അറിയാൻ ആഗ്രഹിക്കുന്നവർ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.